Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വർക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്നൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോണത്. ടോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സൈഡ് ഓപ്പൺ ഒന്നും കൊടുക്കണില്ല കേട്ടോ. സാധാ ചുരിദാറാണ്, ഒരു എ ലൈൻ ചുരിദാറാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാനിവിടെ ലൈനിങ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അളവ് തന്നിട്ടുണ്ടായിരുന്നു, ആ അളവ് വെച്ച് നമ്മൾ ലൈനിങ് ഒക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്ക് നെക്ക് സാധാ റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ സ്ലീവും കൂടി കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ചെറുതായിട്ടൊരു പഫ് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ചെറിയൊരു പഫ് സ്ലീവാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ലൈനിങ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വർക്കൊക്കെ ഏകദേശം താഴെ വരുന്ന രീതിയിൽ നമ്മൾ സാരി ഒന്ന് ആദ്യം ഒന്ന് നോക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവിൽ അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാരീൻ്റെ വർക്കിനനുസരിച്ച് നമ്മളത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ നെക്ക് നമ്മൾ സാധാ ലൈനിങ് ഇട്ടിട്ട് മറിച്ചടിക്കൂലേ, അതാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഷോൾഡർ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തു. പിന്നെ സ്ലീവ് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുമ്മ വർക്കൊക്കെ വരുന്നുണ്ട്. ചെറുതായിട്ട് പഫും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ. അപ്പോൾ ഇത് ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഷേപ്പാക്കി ഇടാനുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കസ്റ്റമർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. ഇതിൻ്റെ കൂടെ നമ്മൾ കസ്റ്റമർ ഇട്ടിട്ടുള്ള പിക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണേ.